ഒരുപാട് പേരുടെ കമൻറ്റുകളുണ്ട്. അപ്പോൾ ആ കമൻറ്റുകളൊക്കെ ഒന്ന് വായിക്കാമെന്ന് കരുതാണ്. ആദ്യം അത് നോക്കട്ടെ. ഓക്കെ, അപ്പോൾ എല്ലാ കമൻറ്റും വായിക്കുന്നുണ്ട്. അതിൽ ആദ്യം എന്തായാലും ഇപ്പോൾ ഫ്രീ ആണ്, അതുകൊണ്ടാണ് ചെയ്യുന്നത്. കാരണം ഇനിയിപ്പോൾ വേറെ കമൻറ്റുകളൊന്നും വരണ്ടെന്ന് കരുതിയിട്ട് അത് പറയുന്നത്. അതിൽ അനിത അനിൽ അവർ ചോദിക്കുന്നത് 3 വർഷം കഴിഞ്ഞാൽ കല്യാണം, അപ്പോൾ എത്രയാകും എന്നാണ് ചോദിക്കുന്നത്. 1 ലക്ഷം ആകുമെന്ന്. അപ്പോൾ അത് എന്താ അറിയോ, 1 ലക്ഷം എന്നല്ല ഇക്കാര്യം, അതിനേക്കാളും ആവും എന്നാണ് അഭിപ്രായം. പിന്നെ ഗോൾഡൻ കാം, ഒരു മാസം 1 മന്ത് ആഫ്റ്റർ 80,000 പ്ലസ് എന്ന് പറഞ്ഞ് കുറേ തീയും പുകയിട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു മാസം കഴിഞ്ഞാൽ 80,000-ത്തിന്റെ മുകളിൽ പോകും എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഞാൻ അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തെ തള്ളിക്കളയുന്നില്ല. ഈ ട്രേഡ് ടെൻഷൻ തുടർന്ന് കഴിഞ്ഞാൽ, ഇപ്പോൾ ഉള്ള ഈ ട്രേഡ് ടെൻഷൻ ഉണ്ടല്ലോ, ഇതിൽ ഒരു തമ്മിൽ മാറ്റാതെ അങ്ങോട്ടും ഇങ്ങോട്ടും റിട്ടാലിയേറ്റ് ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ആവാനുള്ള സാധ്യതകളുണ്ട്. എങ്ങനെ ഇതേ ടെൻഷൻ തുടരുകയാണെങ്കിൽ. ജംഷി പി പി, ജംഷി പി പി എന്തെങ്കിലും കേട്ടോ, അവർക്ക് ഒരുപാട് അക്കൗണ്ടുകൾ ഉണ്ട്. ഇതിൽ ആരാന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും ഈ ജംഷി പി പി എൻ എന്നുള്ള നജ എന്നാണ് ഇതിലെ യൂസർ ID കിടക്കുന്നത്. ഇവരെന്താ, നമ്മൾ ഒരു 1000 സബ്സ്ക്രൈബേഴ്സിൻ്റെ താഴെ ആയപ്പോൾ തന്നെ ചാനലിൽ ഉണ്ടായിരുന്നായിരുന്നു, പ്രൊമോട്ട് ചെയ്ത ആളായിരുന്നു. എന്തായാലും ആരാന്ന് അറിയില്ല, ഇപ്പോൾ നജയാണോ ജംഷി പി പി ആണോ എന്ന് അവർ തന്നെ പറയണം. ഓക്കെ, അപ്പോൾ അവർ ചോദിക്കുന്നത് കുറയില്ല എന്നാണ് ചോദിക്കുന്നത്. കുറയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ അറിയോ, കുറയാണെന്നുണ്ടെങ്കിൽ ഡോളർ സ്ട്രെങ്തനിങ് നടക്കണം. ഇപ്പോൾ ട്രംപ് വീണ്ടും എന്താക്കിയേക്കാണ്, ഈ കമൻറ്റ് ഒരുപാട് നീണ്ടു പോകണില്ല, കുറച്ച് കഴിഞ്ഞാൽ ഞാൻ നിർത്താണ്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രംപ് ഇപ്പോൾ ഫെഡറലിനുമായിട്ട് കുറ്റപ്പെടുത്തിയൊക്കെയാണ്. I mean പവലിനെ തന്നെ നേരിട്ട് അവർ തമ്മിൽ ബന്ധമുണ്ടാവാറില്ല, അത് ഇൻഡിപെൻഡൻ്റ് ആയിട്ടാണ് നിൽക്കൽ. എന്തായാലും ട്രംപ് എന്താവും, ഇപ്പോൾ അദ്ദേഹത്തെ മാറ്റാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. പെട്ടെന്ന് മാറ്റാൻ സാധ്യതയില്ലെന്നും അദ്ദേഹം ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. എങ്കിൽ കൂടിയും ഫെഡറലിനെതിരെ തന്നെ തിരിഞ്ഞേക്കാം. കട്ട് ചെയ്യാനൊക്കെ നേരിട്ട് ഇങ്ങോട്ട് പറയാം, റേറ്റ് കട്ട് നടത്താൻ വേണ്ടി. റേറ്റ് കട്ട് നടത്തിയാൽ തന്നെ ഗോൾഡ് ഉയരുന്ന അവസ്ഥ വലുത് എന്തൊക്കെയാവുന്നുണ്ട് കേസ് കേൾക്കുന്നുണ്ടാ പറയുന്നേ? അപ്പോൾ അതാണ് പറഞ്ഞത്. അപ്പോൾ ട്രംപ് എന്താണ് പവലിനെതിരെ സംസാരിച്ച് നിൽക്കുന്ന സമയത്ത്, പ്രത്യേകിച്ച് ഫെഡറലിനെതിരെ കൊമ്പ് കോർത്ത സമയത്ത് ഇപ്പോൾ കുറയാനുള്ള സാധ്യതയില്ല, അത് എന്തൊക്കെ ആയി മാറുന്നുണ്ട്. ഏയ്ഷ്, എന്താ ചെയ്യുക? ഓക്കെ, അപ്പോൾ ശരി, അതാണ് അതിൻ്റെ കാര്യം. ഇനി അപ്പോൾ കൂടാനാണ് ഇനിയും സാധ്യത എന്നുള്ളതാണ്. ചെറിയ പുൾ ബാക്കുകളും കുറച്ചിലുകളൊക്കെ ഉണ്ടാവും, അതല്ല ഞാൻ പറയുന്നത്. ഈ ട്രാക്ക് മുകളിലേക്ക് തന്നെയാണ്.
ജംഷി പി പി വാങ്ങാനുണ്ടായിരുന്നീ. ആ, വാങ്ങാൻ. Jamshi P P hi hi. വായിൽ എന്ത് വെച്ചാണ് സംസാരിക്കുന്നത്? ശ്രീകുമാരൻ, ശ്രീകുമാരൻ, ഇത്ര ഞാൻ മറുപടി പറയുന്നുള്ളൂ. പിന്നെ വായിലൊന്നും വെച്ചിട്ടില്ല. ഓക്കെ. അഷ്റഫ് അലി, നീ സൂപ്പറാ മോനെ. ഓ, thank you, thank you. Anitha Anil, 760-ആണ് കൂടിയത്. 560-ആണ് കൂടിയത്. 200 രൂപ നേരത്തെ ആദ്യം തന്നെ കൂടിയിട്ടുണ്ടായിരുന്നു. നസീറ മുഹമ്മദ് കുഞ്ഞു, ഇൻവെസ്റ്റ് ചെയ്യുന്നവർക്ക് വളരെ ഉപകാരപ്രദമായ ഒരു വീഡിയോ ആണ്. മറ്റുള്ള വീഡിയോകളിൽ ജാട മാത്രമേ ഉള്ളൂ. Thank you, thank you. Ehsan, Ishan, Ishan Ishal, തങ്കവിലയെക്കുറിച്ച് പറയൂ പ്ലീസ്. തങ്കവിലേൻ്റെ പ്രത്യേകത എന്താ? എന്താ പറയാത്ത അറിയോ? അത് ഓരോ സ്ഥലത്തും ഓരോ റേറ്റാണ്. I mean, ഇപ്പോൾ നമ്മൾ ഓരോ തങ്കത്തിൻ്റെ പ്യൂരിറ്റിയും ഫൈനസിനും അനുസരിച്ച് തന്നെ ഇപ്പോൾ 999 തന്നെയാണെങ്കിലും അതന്നെ അതിൻ്റെ ഫൈനസും അതിൻ്റെ ബ്രാൻഡിനനുസരിച്ച്. ഇപ്പോൾ യുഎസിൻ്റെ ഈഗിളിന് ആയിരിക്കില്ല MMTC പമ്പിൻ്റെ റേറ്റ്, അതായിരിക്കില്ല. അങ്ങനെ ബാംഗ്ലൂരിൽ റിഫൈനറീസ് വേറെ റേറ്റ് ആയിരിക്കും. അങ്ങനെ പല ലെവലായിരിക്കും. ഇനി ജ്വല്ലറി ബേസ് തന്നെ ഈ ശരിക്ക് നമ്മൾ വാങ്ങുന്ന സമയത്ത് ഇപ്പോൾ ഒരു പോപ്പുലർ ആയിട്ടുള്ള ഒരു ഏറ്റവും ടോപ്പായിട്ടുള്ള ഒരു, ഞാൻ പേര് പറയുന്നില്ല, ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ള ഒരു ബ്രാൻഡ് ഉണ്ടല്ലോ അപ്പോൾ കേരളത്തിലുള്ള. അപ്പോൾ അവരുടെ നിന്ന് വാങ്ങാൻ പോകുമ്പോൾ അവരെന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 916-നെ പിടിച്ചിട്ട് അങ്ങോട്ട് 999-ക്കാക്കി മാറ്റും, 916-ൻ്റെ സ്വർണ്ണവില തന്നെ. എന്നിട്ട് തങ്കം വാങ്ങുമ്പോൾ ഇപ്പോൾ പണ്ടൊക്കെ 2 ശതമാനത്തിൻ്റെയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കാലിക്കറ്റിൽ നിന്നൊക്കെ. ഇപ്പോൾ അവർ എന്താ വെച്ച് കഴിഞ്ഞാൽ ചെറിയ പെർസെൻറ്റേജിലൊക്കെയുള്ള MMTC പമ്പുമായിട്ടാണ് അവർ കമ്പൈൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ തങ്കം വാങ്ങുമ്പോൾ അവർ എന്ത് ചെയ്യും? 1 ശതമാനം, അല്ല, 1 ശതമാനമല്ല, 4% അവർ മേക്കിംഗ് ചാർജ് വാങ്ങുക. പണ്ടൊക്കെ 2 ശതമാനത്തിൽ, എന്നാലും 2% ചിലപ്പം കിട്ടാം. അതേപോലെ തന്നെ ബാങ്ക് കൊടുക്കുന്നുണ്ട്. സ്റ്റോപ്പ് ആക്കട്ടെ. അപ്പോൾ എന്താ പറഞ്ഞു വരുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തങ്കത്തിൻ്റെത് മാറിക്കൊണ്ടിരിക്കും. അത് മാത്രമല്ല, തങ്കത്തിൻ്റെ റേറ്റിലാണ് ഇന്ത്യയിൽ ശരിക്കും നാളത്തെ കാര്യങ്ങൾ പറയുന്നത്. തങ്കം 24 സ്പോട്ട് സെക്കൻഡിൽ ഇൻ്റർനാഷണൽ ലെവലിൽ മാറിക്കൊണ്ടിരിക്കുകയാണ്. അതല്ല, കേരളത്തിൽ പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ ആ ഒരു 916 സ്വർണ്ണത്തിൻ്റെ വില, 916 എന്ന് പറഞ്ഞാൽ 91.6% അതിൽ സ്വർണ്ണമുള്ളൂ. ബാക്കി പിന്നെ കോപ്പറും മറ്റുള്ള മെറ്റൽസൊക്കെയാണ് ഉള്ളത്. അതിനെ കാരണം സ്വർണം അറിയാലോ, തങ്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അത്ര ആഭരണം ഉണ്ടാക്കാൻ അത്ര ഇതല്ല, പൊട്ടാൻ സാധ്യതയുണ്ട്. അത് 100% സ്വർണ്ണമാണ്. ഈവൻ മാലിയബിൾ ഡക്റ്റൈലൊക്കെ ആണെങ്കിൽ പോലും ഗോൾഡ് അത് അത്ര ഒരു സുഖകരമായിട്ട് ആഭരണം ഉണ്ടാക്കാൻ കഴിയത്തില്ല, ബ്രിട്ടിലാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ 100% സ്വർണ്ണമുള്ളതാണ് തങ്കം. അപ്പോൾ അതിൻ്റെ സംബന്ധിച്ച് വെച്ച് കഴിഞ്ഞാൽ അത് അതിൻ്റെ ആ പ്യൂരിറ്റി തന്നെ ഉണ്ടല്ലോ. ചിലപ്പം കാണാം 99.5-ഒക്കെ കാണാം, ചിലത് 99.9 ഉണ്ടാവും, ചിലത് കറക്റ്റ് നമ്മൾ അനലൈസറിൽ ഇട്ട് നോക്കുമ്പോൾ എന്തുണ്ടാവും, അത് 100% ഉണ്ടാവും. അതിൽ തന്നെ ബ്രാൻഡുകൾക്കനുസരിച്ച് മാറും. അപ്പോൾ ചിലർ 50 ഗ്രാമൊക്കെ വാങ്ങുമ്പോൾ ചിലപ്പം 3% തരുന്നുണ്ട്, ചിലപ്പോൾ ഒരു 4-5 ഗ്രാമൊക്കെ ആകുമ്പോൾ 4% വാങ്ങുന്നുണ്ട്.
5 ഗ്രാമിൻ്റെ ഒക്കെ. അപ്പോൾ അതങ്ങനെയാണ് 100 ഗ്രാമിന് അങ്ങനെ കൂടുതൽ എടുക്കുമ്പോൾ ശതമാനം കുറച്ച് വരും. പിന്നെ പണ്ട് കുറേ മുമ്പൊക്കെ ഒരു 4-5 കൊല്ലമൊക്കെ മുമ്പ് 2% തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ തങ്കം. അത് MMTC പമ്പുമായിട്ടൊരു അന്ന് കൊടു MMTC pump അത് കറക്റ്റ് എനിക്കറിയില്ല കേട്ടോ, ഞാനത് വായിക്കാം എൻ്റെ ഓർമ്മയിൽ, സ്പെല്ലിങ്ങിന് കാണാൻ അത് മിസ്റ്റേക്ക് കണ്ടെത്തി വരണ്ട. അപ്പോൾ അങ്ങനെയാണ് അതിൻ്റെ കാര്യം. അപ്പോൾ ഇനി അത് മാറും. അപ്പോൾ ഇത് ഞാൻ ഇപ്പോൾ കൂട്ടി വെക്കിയിട്ടില്ല. 916 ആക്കുകയാണെങ്കിൽ ആക്കിയിട്ട് ഇപ്പോൾ ഉള്ള വേണമെങ്കിൽ പറഞ്ഞു തരായിരുന്നു. ഇപ്പോൾ 916 999. അപ്പോൾ അത് അങ്ങനെ തന്നെയാണ് അതിൻ്റെ കാര്യം. പക്ഷേ റിയൽ ഗോൾഡ് എന്ന് പറഞ്ഞാൽ തങ്കമാണ്. പിന്നെ അതിലൊക്കെ വേറെ കുറച്ച് റിസ്ക് ഉണ്ട്. ഈ തങ്കം കുറേ പരിധിയിൽ കൂടുതൽ സൂക്ഷിച്ച് വെക്കുമ്പോൾ പിന്നെ അതുപോലെ കോയിൻസുകളും കൂടുതൽ വെക്കുമ്പോഴും ഒക്കെ അതിൻ്റേതായ പരിമിതികളൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ മനസ്സിലാക്കുക എങ്ങനെയാണ് എന്നുള്ളത്. ഗോൾഡ് എത്രമാത്രം നമുക്ക് സൂക്ഷിക്കാൻ പറ്റും, വിവാഹപ്രായം ഇപ്പം അങ്ങനത്തെ റൂളൊന്നും സ്ട്രിക്റ്റായി മാറിയിട്ടില്ല. എങ്കിൽ കൂടിയും ഓരോ ഒരു ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ന്യൂസ് ഇങ്ങനെ വരലുണ്ട്, ആണുങ്ങൾക്ക് ഇത്ര 100 ഗ്രാം വിവാഹം ആണുങ്ങൾക്ക്, പിന്നെ വിവാഹം കഴിഞ്ഞ പെണ്ണുങ്ങൾക്ക്, വിവാഹം കഴിക്കാത്ത പെണ്ണുങ്ങൾക്ക്, അങ്ങനത്തെ കുറച്ച് XYZ. ഞാൻ കൂടുതൽ അതിലേക്ക് കിടക്കുന്നില്ല. ഓക്കെ ഓക്കെ ഗായ്സ്. അപ്പോൾ പക്ഷേ നമ്മളെന്തറിയോ, ഒരു കുറേ സ്വർണം വാങ്ങുമ്പോൾ 3% നമുക്ക് ആഭരണം തന്നെ കിട്ടുന്നുണ്ട്. അപ്പോൾ അല്ലാതെ ഗോൾഡ് കോയിന് 916 2% കിട്ടുന്നുണ്ട് കേട്ടോ. മറ്റേതൊക്കെ പിന്നെ വേറെ ഡീലിങ്സിനനുസൃതമായിട്ടിരിക്കും. നമ്മളോരോ പല ലെവലുകളാണല്ലോ ഈ ഡീലിങ്സ് നടക്കുക. ഞാനൊക്കെ ലീഗൽ ലെവലിലാണ് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നത്. ഇപ്പോൾ ലീഗലി തന്നെ ബാക്കിയും ഡീലിങ്സിനെ ബേസ് ചെയ്തിട്ടിരിക്കും. പിന്നെ എന്താണ്, അയ്യോ അത് ഞാൻ വായിക്കുന്നില്ല. അതൊരു ചങ്ങായി രാവിലെ ഒരു കമൻ്റ് അടിച്ച് അതിൻ്റെ പിറകെ വന്നതാണ്, ഷബീബ് ഷാ. ഞാൻ അവരെയൊക്കെ അൺസബ്സ്ക്രൈബ് ചെയ്തു എന്നാണ് പറയുന്നത്. എന്നെ അല്ല. Thank you thank you thank you ലേട്ടാ. അത് അൺസബ്സ്ക്രൈബ് ചെയ്ത് വെച്ച് എനിക്ക് കുഴപ്പം പ്രത്യേകിച്ചൊന്നുമില്ല. വേറൊരു വാക്കും കൂടി അദ്ദേഹം ഇവിടെ പറഞ്ഞിട്ടുണ്ട്, അത് ഞാൻ പറയുന്നില്ല. Short story by Najiya successfully. ഇത് ശരിക്ക് അൺസബ്സ്ക്രൈബ്ഡ് ആറ് പറയാൻ കഴിയുന്നില്ല കേസ്. അതിന് കാരണമുണ്ട്. അതിപ്പോൾ ഒരു കുറച്ച് ദിവസമായിട്ട് തുടങ്ങിയതാണ്. റാ റാ ഓക്കെ. ഷഫീർ, താങ്കൾ റൈറ്റ് പാതയിലാണ്, മറ്റുള്ളവർ അമേദ്യം കഴിച്ച് ജീവിക്കട്ടെ. Thank you. ഇതിൻ്റെയൊക്കെ മറുപടി റിപ്ലൈ ക്കാണ്ട് യൂട്യൂബിനെ നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, നൽകുന്നുണ്ട്. നന്ദി, ആരും കാണില്ല, സ്മൈലൊക്കെ ഇട്ട് യൂട്യൂബ് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. അത് നമ്മൾ എന്ത് ചെയ്യണം എന്നൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനെ ചെയ്യാറില്ല എന്ന് പറയാം. അപ്പോൾ അവർ യൂട്യൂബിൻ്റെ സെർവർ അത്രയും സൂപ്പറാണ് അതിൻ്റെ അർത്ഥം.
പപ്പു വിൻസെന്റ്, പപ്പി വിൻസെന്റ്, അവനത് എന്ത് വായക്കയാണ് പറയുന്നത്? ആർക്കെങ്കിലും എന്തെങ്കിലും മനസ്സിലായോ? ഞാൻ അൺസബ്സ്ക്രൈബ് ചെയ്തു. ഓ ആ, ഇദ്ദേഹമാണ് ഇന്ന് രാവിലെ കള്ളം പറഞ്ഞിട്ടുള്ളത്. മൻസൂർ, ഇദ്ദേഹത്തിൻ്റെ കമൻറ്റിൻ്റെ താഴെയാണ് പിന്നീട് ഒക്കെപ്പാടെ വരുന്നത്. അതായത് മൻസൂർ കളത്തിക്ക് ഇന്ന് 1 രൂപ കുറയുകയാണ് ചെയ്തത്. ഗോൾഡിൽ എപ്പോഴെങ്കിലും 1 രൂപ കുറയലുണ്ടോ ഗൈസ്? ഇന്ന് 1 രൂപയാണ് കുറയുകയാണ് ചെയ്തത്. അതായത് ഞാൻ ഇന്ന് 760 കൂടാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. 560 ഇന്ന് കൂടിയത്. അപ്പോൾ ഇന്ന് 1 രൂപയാണ് കുറയുകയാണ്. അപ്പോൾ പറയുന്നത് കുറയുകയാണ് ചെയ്തത്. എന്തിനാ താങ്കൾ താങ്കളുടെ വിശ്വാസ്യത കളയാൻ ഇത്തരം തമ്പനിയിൽ ഇട്ടുകൊണ്ട് എന്നാണ് പറഞ്ഞത്. പക്ഷേ ഇന്ന് ആ സുഹൃത്തിനോട് ആരെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്കുക കാണുകയാണെങ്കിൽ ഇന്ന് കൂടുക തന്നെയാണ് ചെയ്തിട്ടുള്ളത് എന്നുള്ളത്. അദ്ദേഹം തെറ്റിദ്ധരിക്കപ്പെട്ടതോ അല്ലെങ്കിൽ വേറെ ചാനലുണ്ടായിട്ട് മാനിപ്പുലേഷൻ നടത്താനോ അല്ലെങ്കിൽ മറ്റുദ്ദേശം ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല. പിന്നെ സാധ്യതയുള്ളതിന് കുതിച്ചുയർന്നു എന്നാണോ പറയുക? അതെ, ഇത് റേറ്റ് പറയുന്ന ചാനലല്ലല്ലോ, ഫോർകാസ്റ്റ് പറയുന്ന ചാനലല്ലേ. സാധ്യതക്കനുസരിച്ചല്ലേ പറയാ. കുതിച്ചുയർന്നിട്ടുണ്ട് ഗോൾഡ്, അതുകൊണ്ടാണ് പറഞ്ഞത്. ഓക്കെ, അത് കേരളത്തിലെത്താൻ സമയമെടുക്കും. ഇന്ന് കുതിച്ചുയർന്ന് വലിയ സംഖ്യ കൂടുകയും ചെയ്തില്ലേ. ഇനി നാളെയും വലിയ സംഖ്യ കൂടുന്ന അവസ്ഥയിലേക്ക് ഇപ്പോൾ ഉയർന്നിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഓ, ഭയങ്കര ഉയർച്ച കേട്ടോ. അതായത് ഇപ്പോൾ നാളെ ഇപ്പോൾ 72,120, നാളെ 800 രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയിലേക്ക് വീണ്ടും ഉയർന്നിട്ടുണ്ട്. ആരും വീഡിയോ കാണണ്ട, ഇവൻ്റെ എന്തോ ഒരു അടി മാത്രമേ ഉള്ളൂ എന്നൊക്കെ കമൻ്റ് അടിച്ചിട്ടുണ്ട്. ടൈനി ടെക്, നിങ്ങൾ ആര് പറഞ്ഞിട്ടും കാര്യമില്ല ഗൈസ്. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്, 78,000 പേര്. കാരണം ഇത് ഇൻവെസ്റ്റേഴ്സിനുള്ള ചാനലാണ്, അല്ലാതെ ഗോൾഡ് റേറ്റ് മാത്രം അറിയാനുള്ളവർക്കുള്ളതല്ല. ഇൻവെസ്റ്റ് ചെയ്തവർക്കും ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കും റിയൽ ഇൻഫർമേഷൻ കിട്ടണം എന്ന് കരുതുന്നവർക്കുള്ളതാണ്. അല്ലാതെ വെറുതെ എന്താ ഒരു ആഗ്രഹമില്ലാതെ ഹെയറിന് നടക്കുന്ന ആളുകൾക്കുള്ളതല്ല. I mean gold Basil. Ansar Bekal fort, പുട്ടിനെ കുറിച്ച് ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ. ആ, ഞാനൊന്നും പറയുന്നില്ല. അവിടെ ഒരു 19 വയസ്സായ കുട്ടി ഉക്രൈന് യുദ്ധത്തെ ക്രിട്ടിസൈസ് ചെയ്തതിന് ഇപ്പോൾ 3 വർഷത്തേക്ക് എന്താക്കിയിട്ടുണ്ട്, ജയിൽവാസം കൊടുത്തിട്ടുണ്ട്. ജംഷി PP, Jamshi വേറെ ചാനലിൽ നിന്ന് തുടങ്ങിയിട്ടുണ്ട്. നാളെ കൂടുമോ? ഇന്നലെ ചോദിച്ചതാണ്, കൂടിയല്ലോ. Shahul Hameed, what nonsense are talking video, idiot video. Rose, നീ എന്താ വെള്ളം മടിച്ചിട്ടാണോ സംസാരിക്കുന്നത്?
സ്മെല്ലടിക്കുന്നുണ്ടോ? ഇഹ്ഷാൻ ഇഷാൽ, എന്തുകൊണ്ട് തങ്ക വില പറയുന്നില്ല? അത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. ജംഷി ഹായ്. കബീർ കെ, കഥ പറയണ്ട, പ്രൈസ് പറയൂ. ഇതാണ് മറ്റുള്ളതിൽ നിന്ന് ഈ ചാനലിനെ വ്യത്യസ്തമാക്കുന്നത്, ഈ കഥ. ഉസ്മാൻ, ഗോൾഡ് 3400 എത്തുമോ? 3400 എത്തും. I mean ഡോളറായിരിക്കും അദ്ദേഹം ഉദ്ദേശിച്ചിട്ടുണ്ടാവുക, അല്ലാതെ രൂപ ആയിരിക്കില്ല. ഇപ്പം തന്നെ ഞാൻ പറഞ്ഞില്ലേ, 3391 ക്രോസ് ചെയ്ത് കഴിഞ്ഞ് നിൽക്കുകയാണ്. ഉസ്മാൻ, നമ്മുടെ രമേശ് ചെന്നിത്തലൻ്റെ ഉസ്മാൻ ഇന്നലെ ഞാൻ ഇതിൽ കണ്ടിട്ടുണ്ടായിരുന്നു. I mean what Instagram. പിന്നെ ഇസ്രായേലിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട് മുഹമ്മദ് അഷറഫ്. മാത്യു MC വെറുതെ, ജംഷി PP hi. ഏറ്റവും കൂടുതൽ കമൻ്റ് അടിച്ചിട്ടുള്ളത് ജംഷിയാണ് കേട്ടോ. അത് ഇതിൽ യൂട്യൂബിൽ കാണിക്കുന്നുണ്ട്. അവർക്കൊക്കെ നമ്മൾ ശരിക്കും എന്തെങ്കിലുമൊക്കെ സമ്മാനം കൊടുക്കണം. പക്ഷേ കൊടുത്തു കഴിഞ്ഞാൽ യൂട്യൂബിൻ്റെ പ്രൈവസി ടേംസ് ആൻഡ് കണ്ടീഷൻസിനൊക്കെ എന്തൊക്കെ എതിരുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. മാറി വരുന്ന തങ്കവില കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് കൂടെ. കേസ് സ്പോട്ടിൽ മാറുകയാണ് ഈ സാധനം ഓരോ സെക്കൻഡിൽ. പിന്നെ ഓരോരുത്തരിങ്ങനെ ഉച്ചക്ക് അത് വൈകുന്നേരം അതായത് ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷേ പിന്നെ ഉണ്ട് കേട്ടോ, IBJൻ്റെ റേറ്റുകളൊക്കെ ഉണ്ട്. ഞാനൊരു 5 മണിക്കൊന്നും രാവിലെ ഒന്ന് റേറ്റൊക്കെ. പിന്നെ ശരിക്കും ഞാൻ പറഞ്ഞില്ലേ, പ്രാക്ടിക്കലി നമ്മൾ വാങ്ങുമ്പോൾ, സാധാരണക്കാരെ വാങ്ങുമ്പോൾ അത് അപ്പോഴുള്ള അന്നത്തെ 916-ന് അങ്ങോട്ട് എന്താക്കും, 999-ക്ക് ആക്കിയിട്ട് അങ്ങോട്ട് തരില്ല. I mean by price 91.6% സ്വർണ്ണമുള്ളതിൻ്റെ പ്രൈസാണ് നമുക്ക് ഈ ആഭരണം വാങ്ങുമ്പോഴുള്ളത്. അതിനെ എന്താക്കും, 99.9% സ്വർണ്ണം അതിലുണ്ടെങ്കിൽ എത്ര റേറ്റ് എടുത്താണ്ട് അയക്കണില്ല. 20,000-ന് കിട്ടുമെന്നൊക്കെ പറയുന്നുണ്ട് ആരൊക്കെ. ഓ അയ്യ. അപ്പോൾ പിന്നെ കുറേ ഓഫ് ഞാൻ നിർത്തണം, നീണ്ടു പോകുന്നുണ്ട്. 916 ഗോൾഡ് കടയിൽ കൊടുത്താൽ പവനി പറയുന്ന തുക കിട്ടുമോ? തങ്കവില കിട്ടുമോ? നമ്മുടെ സ്വർണ്ണത്തിൽ തങ്കവില നമുക്ക് കിട്ടൂല. 916 സ്വർണ്ണത്തിന് 916-ൻ്റെ ഇതേ കിട്ടുള്ളൂ. ഗോൾഡ് കടയിൽ കൊടുത്താൽ ഈ പവനി തുക കിട്ടും, ഞാൻ പറയുന്ന തുക കിട്ടും. പക്ഷേ 2% ഒരു കുറക്കും ഓൾഡ് ഗോൾഡ് എന്ന് പറഞ്ഞിട്ട്. അതേപോലെ അതന്നെ, അല്ലാതെ വേറെ ഇതുണ്ട്, ഇന്ന് കൊടുത്താണ്ട് നാളെ വാങ്ങും, അപ്പോൾ GST കൊടുക്കണം. ഇതിന് GST making charge ഇല്ലെങ്കിൽ നല്ല സുഖമായിരുന്നു, ഡെയിലി പൈസ ഉണ്ടാക്കാം കൂടുമ്പോഴും കുറയുമ്പോഴും. പക്ഷേ 6-7% മുകളിൽ കൂടിയാലേ വാങ്ങി വിൽക്കുമ്പോൾ ലാഭം കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ നിർത്താണേ, ഞാൻ അടുത്ത കമൻറ്റുകളൊക്കെ ഞാൻ മറുപടി പിന്നെ പറയുന്നുണ്ട്. I mean നിങ്ങൾ അടിക്കുന്ന കമൻറ്റുകൾക്ക് സമയമുണ്ടെങ്കിൽ.